ഇനി മനുഷ്യന് പണിയെടുക്കേണ്ടി വരില്ല. അമേരിക്കൻ ടെക് ഭീമനായ ആമസോൺ 2030-ഓടെ 6 ലക്ഷം തൊഴിലാളികൾക്ക് പകരം റോബോട്ടുകളെ ജോലികൾക്ക് വിന്യസിക്കുമെന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആമസോണിന്റെ ഓപ്പറേഷനുകളിൽ ഓട്ടോമേഷൻ വർദ്ധിപ്പിക്കാനും റോബോട്ടുകളെ ഉപയോഗിക്കുന്നത് കൂട്ടാനുമാണ് കമ്പനി പദ്ധതിയിടുന്നതെന്നാണ് the New York times പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ആമസോണിൽ നിന്ന് ലീക്കായ വിവരങ്ങൾ പരിശോധിച്ചാണ് ആമസോണിന്റെ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുഎസിലെ ആമസോൺ സംരംഭങ്ങളിലാവും ഓട്ടോമേഷൻ കൊണ്ട് ഈ വലിയ തൊഴിൽ മാറ്റം സംഭവിക്കുക. 2027 ആകുമ്പോഴേക്കും നിയമിക്കേണ്ട 1,60,000 US ജീവനക്കാരെ ഒഴിവാക്കുന്ന തരത്തിൽ കമ്പനിയുടെ 75% പ്രവർത്തനങ്ങളും ഓട്ടോമേറ്റ് ചെയ്യുന്നതിനായി ആമസോണിന്റെ റോബോട്ടിക്സ് ടീം പ്രവർത്തിക്കുന്നതായി ആന്തരിക രേഖകൾ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2025-നും 27-നും ഇടയിൽ 2 വർഷം കൊണ്ട് ഏതാണ്ട് 12.6 ബില്യൺ ഡോളറിന്റെ ലാഭമാണ് ഈ ഓട്ടോമേഷൻ ആമസോണിന് നൽകുക. AI automation എന്നീ വാക്കുകൾക്ക് പകരം അഡ്വാൻസ്ഡ് ടെക്നോളജി, കോബോട്ട് എന്നീ പദങ്ങളാണ് റോബോട്ടിക്സ് വിന്യാസത്തെ വിശേഷിപ്പിക്കാൻ ആമസോൺ ഉപയോഗിക്കുന്നത്. ഓട്ടോമേഷൻ മൂലമുണ്ടാകുന്ന വിമർശനങ്ങളെയും തിരിച്ചടികളെയും നേരിടാനുള്ള മുൻകൂർ പദ്ധതികൾ ആമസോണിനുണ്ടെന്നും കമ്പനിയുടെ ആന്തരിക രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ന്യൂയോർക്ക് ടൈംസ് കണ്ടെത്തിയതായി അവകാശപ്പെടുന്ന രേഖകൾ അപൂർണമാണെന്നാണ് ആമസോൺ വൃത്തങ്ങളുടെ പ്രതികരണം. റോബോട്ടിക്സിനെ വിശേഷിപ്പിക്കുന്നതിനായി കമ്പനി ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്ന പദങ്ങൾ ശരിവെക്കുകയും ആമസോൺ വക്താവ് ചെയ്തിട്ടില്ല. മാത്രമല്ല, മനുഷ്യ തൊഴിലാളികളുടെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ് കൃത്രിമ ബുദ്ധിയുടെയും റോബോട്ടിക്സിന്റെയും സഹായത്തോടെ തങ്ങളുടെ വെയർഹൌസുകളുടെ ഓട്ടോമേഷൻ വേഗത്തിലാക്കുകയെന്നാണ് ആമസോൺ പറഞ്ഞത്. വേഗത്തിലുള്ള ഡെലിവറികളുടെ വാഗ്ദാനത്തിന് പേരുകേട്ട ഇ കൊമേഴ്സ് ഭീമൻ സിലിക്കൺ വാലിയിൽ റോബോട്ടിക് ആയുധങ്ങളും മറ്റ് ഹൈടെക് വെയർഹൌസ് ഉപകരണങ്ങളും പ്രദർശിപ്പിച്ചു. AI നൂതനാശയങ്ങൾക്ക് ശക്തി പകരുക മാത്രമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ രണ്ടാമത്തെ വലിയ തൊഴിൽദാതാവ് അവ എത്ര വേഗത്തിൽ വികസിപ്പിക്കുന്നു എന്നതിനെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു. സിലിക്കൺ വാലിയിലെ ഒരു വലിയ വിതരണ കേന്ദ്രത്തിൽ നടന്ന ഒരു കോൺഫറൻസിൽ ആമസോൺ പ്രദർശിപ്പിച്ച AI മെച്ചപ്പെടുത്തിയ ഉപകരണ ഇനങ്ങളിൽ ഒരൊറ്റ വർക്ക് സ്റ്റേഷനിൽ കാര്യക്ഷമമായി തിരഞ്ഞെടുക്കാനും തരംതിരിക്കാനും ഏകീകരിക്കാനും കഴിവുള്ളതായി കണക്കാക്കപ്പെടുന്ന ബ്ലൂ ജെയ് റോബോട്ടിക് ആയുധങ്ങളും ഉൾപ്പെടുന്നു. ഉപഭോക്താക്കൾക്കുള്ള ഓർഡറുകൾ നിറവേറ്റാൻ സഹായിക്കുന്ന കടമ നിർവഹിക്കുന്നതിനിടയിൽ സ്പർശനബോധം നൽകുന്നതായി ആമസോൺ വിശേഷിപ്പിച്ച ഒരു വൾക്കൻ റോബോട്ടിന്റെ വരവിന് പിന്നാലെയാണ് സൗത്ത് കരോലിനയിൽ പരീക്ഷിക്കപ്പെടുന്ന ബ്ലൂ ജെയുടെ വരവ്. ബ്ലൂ ജെയുടെ രൂപകൽപ്പന, നിർമ്മാണ, വിന്യസിക്കൽ എന്നിവയ്ക്കുള്ള സമയം 2/3 ഭാഗത്തെ കുറച്ചുകൊണ്ട് ഒരു വർഷത്തിൽ അല്പം കൂടുതലാക്കി മാറ്റിയതിന് AI Amazon റോബോട്ടിക്സിന്റെ chief technologist tie Brady പ്രശംസിച്ചു. ഇതുപോലുള്ള കൂടുതൽ ദ്രുതഗതിയിലുള്ള വികസന ചക്രങ്ങൾ പ്രതീക്ഷിക്കുക. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ നവീകരണത്തിന്റെ വ്യാപ്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പാതയിലാണ് ഞങ്ങൾ. റോബോട്ടിക്സും AIയും ഉപയോഗിച്ച് വെയർഹൌസുകൾ മെച്ചപ്പെടുത്തുന്നത് മനുഷ്യർക്ക് കുറഞ്ഞ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്കകൾ ബ്രാഡി തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ മറ്റേതൊരു കമ്പനിയെക്കാളും കൂടുതൽ തൊഴിലവസരങ്ങൾ ആമസോൺ യുഎസിൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളുടെ മുൻനിര ജീവനക്കാർക്ക് ഇതാ എന്റെ സന്ദേശം എന്നും ബ്രാഡി വ്യക്തമാക്കി. ഈ സംവിധാനങ്ങൾ പരീക്ഷണങ്ങളല്ല, നിങ്ങളുടെ ജോലി സുരക്ഷിതവും മികച്ചതും കൂടുതൽ പ്രതിഫലദായകവുമാക്കാൻ നിങ്ങൾക്കായി നിർമ്മിച്ച യഥാർത്ഥ ഉപകരണങ്ങളാണവ. എന്നിരുന്നാലും ഓൺലൈൻ റീറ്റെയിൽ ബിസിനസ് വളരുമ്പോഴും 2 വർഷത്തിനുള്ളിൽ 1,60,000 തൊഴിലാളികളെ നിയമിക്കുന്നത് ഒഴിവാക്കാൻ റോബോട്ടിക്സിനെ ആമസോണിനെ അനുവദിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസ് ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ആമസോൺ വെയർഹൌസുകളുടെ ഓട്ടോമേഷൻ നിയമനങ്ങളുടെ ആവശ്യകത കുറയ്ക്കും, പ്രത്യേകിച്ച് അവധിക്കാല ഷോപ്പിംഗ് ആവശ്യങ്ങൾക്കായി താൽക്കാലിക തൊഴിലാളികളെ ആവശ്യമായി വരുമ്പോൾ. റോബോട്ടുകളെയും വെയർഹൌസ് ടീമുകളെയും കൂടുതൽ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു AI agent ബുധനാഴ്ച ആമസോൺ പ്രദർശിപ്പിച്ചു. ഇ കൊമേഴ്സ് ഭീമന്റെ നൂതന ആശയങ്ങൾ വിതരണ കേന്ദ്രങ്ങൾക്ക് പുറത്താണ് എത്തുന്നത്. ഡ്രൈവർമാർക്ക് നാവിഗേഷൻ, ഡെലിവറി നിർദ്ദേശങ്ങൾ പ്രദർശിപ്പിക്കുന്ന ക്യാമറ സജ്ജീകരിച്ച സ്മാർട്ട് ഗ്ലാസുകൾ ആമസോൺ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ റോബോട്ടുകളുടെ കടന്നുകയറ്റത്തിൽ മനുഷ്യരെയും റോബോട്ടുകൾ നിയന്ത്രിക്കുന്ന കാലം ഉടൻ വരുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.